Welcome. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ചക്രവാതങ്ങളെക്കുറിച്ചാണ്, അഥവാ Cyclones. ഉഷ്ണമേഖലാ ചക്രവാതങ്ങൾ വിവിധ മേഖലകളിൽ വിവിധ പേരിലാണ് അറിയപ്പെടാറുള്ളത്. ഇതിനെപ്പറ്റി ഒരു ചോദ്യം നമ്മുടെ ഈ കഴിഞ്ഞ മെയ് 27-ാം തീയതി നടന്ന ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ പരീക്ഷയ്ക്കുണ്ടായിരുന്നു. ഇതാണ് ആ ചോദ്യം. ഓക്കെ, അപ്പം നമുക്ക് സൈക്ലോൺസിനെ പറ്റിയൊന്ന് നോക്കാം. ചോദ്യരൂപേണയാണ് നമ്മൾ നോക്കുന്നത്. സൈക്ലോൺ എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? പാമ്പിന്റെ ചുരുൾ എന്നാണ്. ബംഗാൾ ഉൾക്കടലിൽ ഉണ്ടാകുന്ന ചുഴലിക്കാറ്റുകൾക്ക് ചക്രവാതം എന്ന പേര് നൽകിയ വ്യക്തി ആരാണ്? ക്യാപ്റ്റൻ ഹെൻറി പിഡിങ്ടൺ ആണ്. ക്യാപ്റ്റൻ ഹെൻറി പിഡിങ്ടൺ ആണ് ബംഗാൾ ഉൾക്കടലിൽ ഉണ്ടാകുന്ന ചുഴലിക്കാറ്റുകൾക്ക് ചക്രവാതം എന്ന പേര് നൽകിയത്. ആരാണ് ഈ ഹെൻറി പിഡിങ്ടൺ? ഇദ്ദേഹം കിഴക്കൻ ഇന്ത്യയിലും ചൈനയിലും കപ്പൽ യാത്ര നടത്തിയ ഒരു ഇംഗ്ലീഷ് സീ ക്യാപ്റ്റൻ ആയിരുന്നു. ഇദ്ദേഹം പിന്നീട് ബംഗാളിൽ വന്ന് സ്ഥിരതാമസമാക്കുകയുണ്ടായി. ഇദ്ദേഹമാണ് സൈക്ലോൺ എന്ന പേര് നൽകുന്നത്. അടുത്ത ചോദ്യം, ചക്രവാതം ഏതു തരം കാറ്റിന് ഉദാഹരണമാണ്? അസ്ഥിരവാതങ്ങൾക്ക് ഉദാഹരണമാണ്. അതായത് ചക്രവാതം എന്ന് പറയുന്നത് എന്താണ്? ഒരു കാറ്റാണ്. നമുക്കറിയാം കാറ്റ് ഡിഫറെൻറ്റ് ടൈപ്സ് ഉണ്ടല്ലേ? ഏതൊക്കെയാണ്? ആഗോളവാതങ്ങൾ, പ്രാദേശികവാതങ്ങൾ, കാലികവാതങ്ങൾ, അസ്ഥിരവാതങ്ങൾ. ഈ അസ്ഥിരവാതങ്ങൾക്ക് ഉദാഹരണമാണ് ചക്രവാതവും പ്രതിചക്രവാതവും, സൈക്ലോൺസും ആന്റി സൈക്ലോൺസും. അപ്പോൾ ഓർത്ത് വയ്ക്കുക, ചക്രവാതം എന്ന് പറയുന്നത് എന്താണ്? ഒരു അസ്ഥിരവാതമാണ്. ഇനി നമുക്ക് അസ്ഥിരവാതം എന്താണെന്ന് നോക്കാം. ചില പ്രത്യേക അന്തരീക്ഷ അവസ്ഥകളിൽ രൂപം കൊള്ളുന്നതും തികച്ചും വ്യത്യസ്ത സ്വഭാവ സവിശേഷതകളോടും കൂടിയായ കാറ്റുകളാണ് അസ്ഥിരവാതങ്ങൾ. ഓക്കെ, അസ്ഥിരവാതങ്ങൾ എന്ന് പറയുന്നത് നമുക്കറിയാം ചിലതെന്താണ്, ചില കാറ്റുകൾക്ക് നമ്മൾ എങ്ങനെയാണ് പേര് കൊടുക്കുന്നത്? ആ ഒരു പ്രദേശത്ത് മാത്രം ഉണ്ടാകുന്ന കാറ്റിന് നമ്മൾ എന്ത് കൊടുക്കും? പ്രാദേശികവാതങ്ങൾ എന്ന് കൊടുക്കും. കാലികമായിട്ടുണ്ടാകുന്ന കാറ്റുകൾക്ക് നമ്മൾ എന്ത് കൊടുക്കും? കാലികവാതങ്ങൾ എന്ന് കൊടുക്കും. അതുപോലെ തന്നെ അസ്ഥിരവാതങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് പ്രത്യേകിച്ച് സ്ഥലത്തോ അല്ലെങ്കിൽ കാലികമായിട്ടോ ഒന്നുമല്ല ഉണ്ടാകുന്നത്, ചില പ്രത്യേക അന്തരീക്ഷ അവസ്ഥകളിലാണ് ഇതുണ്ടാകുന്നത്. ഓക്കെ, ആ അന്തരീക്ഷ അവസ്ഥ എന്താണെന്നൊക്കെ നമുക്ക് അടുത്ത സ്ലൈഡിൽ കാണാം. ഓക്കെ, അപ്പൊ ജസ്റ്റ് ഇത്രയും മനസ്സിലാക്കി വെക്കുക. അസ്ഥിരവാതങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പ്രത്യേക അന്തരീക്ഷ അവസ്ഥയിൽ ഉണ്ടാകുന്ന വാതങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അസ്ഥിരവാതങ്ങൾ എന്ന് പറയുന്നത്. അതിന് ഉദാഹരണങ്ങളാണ് ഏതൊക്കെ? ചക്രവാതവും പ്രതിചക്രവാതവും, സൈക്ലോൺസും ആന്റി സൈക്ലോൺസും. സ്ഥലകാല ക്രമങ്ങളില്ലാതെ രൂപം കൊള്ളുന്നവയാണ് അസ്ഥിരവാതങ്ങൾ. അതായത് ഒരു പ്രത്യേക സ്ഥലത്തല്ല ഈ അസ്ഥിരവാതങ്ങൾ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഒരു പ്രത്യേക കാലത്തോ ക്രമത്തോ ഒന്നുമല്ല ഇത് ഉണ്ടാകുന്നത്. ഒരു പ്രത്യേക അന്തരീക്ഷ അവസ്ഥയിലാണ് ഇത് ഉണ്ടാകുന്നത്. അതിന് പ്രത്യേകിച്ച് സ്ഥലം എന്നൊന്നും ഇല്ല. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. ചക്രവാതം രൂപം കൊള്ളുന്നതിന് കാരണമാകുന്നത് എന്താണ്? അന്തരീക്ഷത്തിൽ ഒരു ന്യൂനമർദ്ദ പ്രദേശവും അതിനു ചുറ്റുമായി ഉച്ചമർദ്ദവും സൃഷ്ടിക്കപ്പെടുന്നത് കൊണ്ടാണ് ഈ ചക്രവാതങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു ചക്രവാതം എന്ന് പറയുന്നത് ഒരു അസ്ഥിരവാദത്തിന് ഉദാഹരണമാണെന്ന് പറഞ്ഞു. അസ്ഥിരവാദം എന്ന് പറയുന്നത് ഒരു പ്രത്യേക അന്തരീക്ഷ അവസ്ഥയിലാണ് അത് ഉണ്ടാകുന്നതെന്ന് പറഞ്ഞു. ആ ഒരു രീതി എന്താണ്? അന്തരീക്ഷത്തിൽ ഒരു ന്യൂനമർദ്ദ പ്രദേശവും അതിനു ചുറ്റും ഉച്ചമർദ്ദവും സൃഷ്ടിക്കപ്പെടുമ്പോഴാണ് എന്തുണ്ടാകുന്നത്? ചക്രവാതങ്ങൾ ഉണ്ടാകുന്നത്. എങ്ങനെയാണ്? ഒരു ന്യൂനമർദ്ദവും ന്യൂനമർദ്ദ പ്രദേശവും അതിനു ചുറ്റും എന്താണ് ഉണ്ടാകുന്നത്? ഉച്ചമർദ്ദവും സൃഷ്ടിക്കപ്പെടുമ്പോഴാണ് എന്തുണ്ടാകുന്നത്? ചക്രവാതങ്ങൾ ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പൊ ചക്രവാതം ഉണ്ടാകാനുള്ള അന്തരീക്ഷ അവസ്ഥ എന്താണെന്ന് ഇപ്പൊ മനസ്സിലായല്ലോ. ഒരു ന്യൂനമർദ്ദ പ്രദേശവും അതിനു ചുറ്റും ഉച്ചമർദ്ദവും സൃഷ്ടിക്കപ്പെടുമ്പോഴാണ് എന്തുണ്ടാകുന്നത്? ചക്രവാതങ്ങൾ ഉണ്ടാകുന്നത്. ചക്രവാതം ഒരു അസ്ഥിരവാതത്തിന് ഉദാഹരണമാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കണം. ഓപ്ഷൻ എ നോക്കൂ. ന്യൂനമർദ്ദ കേന്ദ്രത്തിലേക്ക് ചുറ്റുമുള്ള ഉച്ചമർദ്ദ പ്രദേശങ്ങളിൽ നിന്നും ശക്തമായി കാറ്റ് ചുഴറ്റി വീശുന്ന പ്രതിഭാസമാണ് ചക്രവാതങ്ങൾ. ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. ഉച്ചമർദ്ദ കേന്ദ്രങ്ങളിൽ നിന്നും ചുറ്റുമുള്ള ന്യൂനമർദ്ദ കേന്ദ്രങ്ങളിലേക്ക് ശക്തമായി കാറ്റ് ചുഴറ്റി വീശുന്ന പ്രതിഭാസമാണ് പ്രതിചക്രവാതങ്ങൾ. ഇതും ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പം ഓപ്ഷൻ എയും ബിയും ശരിയാണ്. അതായത് എങ്ങനെയാണ് ഈ ചക്രവാതങ്ങളും പ്രതിചക്രവാതങ്ങളും ഉണ്ടാക്കുന്നത് എന്നാണ് നമ്മളിവിടെ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ പറഞ്ഞു ചക്രവാതങ്ങൾ എന്ന് പറയുന്നത് കാറ്റാണ്. ഏതാ? ആ ഒരു ചുഴലിക്കാറ്റാണ് ചക്രവാതങ്ങൾ എന്ന് പറയുന്നത്, ചുഴറ്റി വീശുന്ന കാറ്റാണ്. അപ്പം അതെങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണ് ഉണ്ടാകുന്നത്? അതിന് വേണ്ടുന്ന അന്തരീക്ഷ അവസ്ഥ നമ്മൾ പറഞ്ഞു. എന്താണ്? ന്യൂനമർദ്ദവും അതിന് മുകളിലായിട്ട് എന്താണ്? ചുറ്റിനുമായിട്ട് എന്താണ്? ഉച്ചമർദ്ദവും ഉണ്ടാകുന്നു. അങ്ങനത്തെ ഒരു അന്തരീക്ഷ അവസ്ഥയിലാണ് എന്തുണ്ടാകുന്നത്? നമ്മുടെ ചക്രവാതം ഉണ്ടാകുന്നത്. ഇനി എങ്ങനെയാണ് നമ്മുടെ കാറ്റ് വീശുന്നത്? എങ്ങനെയാണ്? ഇതൊരു കാറ്റാണല്ലോ. കാറ്റ് സാധാരണ എങ്ങനെയാണ് വീശാറ്? ഉച്ചമർദ്ദ പ്രദേശത്ത് നിന്നും ന്യൂനമർദ്ദ പ്രദേശത്തേക്കല്ലേ വീശാറ്. അതുപോലെ തന്നെ ചക്രവാതത്തിലും എന്ത് തന്നെയാണ്? ഈ ഉച്ചമർദ്ദ പ്രദേശത്ത് നിന്നും ന്യൂനമർദ്ദ പ്രദേശത്തേക്ക് എന്ത് വീശുന്നു? കാറ്റ് വീശുന്നു. ഏത് കാറ്റ്? നമ്മുടെ ചക്രവാതം. എങ്ങനെയാണ് വീശുന്നത്? ചുഴറ്റിയാണ് വീശുന്നത്. ഈ കാറ്റിന്റെ പ്രത്യേകതയാണ് എന്ത്? ചക്രവാതത്തിന്റെ പ്രത്യേകത എന്താണ്? ചുഴറ്റിയാണിത് വീശുക കേട്ടോ. അപ്പം എങ്ങനെയാണ് ചക്രവാതം ഉണ്ടാകുന്നത്? അതിന് വേണ്ട അന്തരീക്ഷ അവസ്ഥ എന്താണ്? ന്യൂനമർദ്ദവും അതിന് ചുറ്റും ഉച്ചമർദ്ദവും. നമുക്കറിയാം കാറ്റ് എവിടുന്ന് എവിടോട്ടാണ് വീശുക? ഉച്ചമർദ്ദത്തിൽ നിന്ന് ന്യൂനമർദ്ദത്തിലേക്കാണ് വീശുക. അപ്പൊ ചക്രവാതങ്ങൾ എങ്ങനെയാണ് വീശുക? ഈ ചുറ്റിനുമുള്ള ഉച്ചമർദ്ദത്തിൽ നിന്നും ഉള്ളിലുള്ള ന്യൂനമർദ്ദ പ്രദേശത്തേക്ക് കാറ്റ് ചുഴറ്റി വീശുന്ന ഈ പ്രതിഭാസത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ചക്രവാതം എന്ന് പറയുന്നത്. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് എന്ത്? പ്രതിചക്രവാതം എന്ന് പറയുന്നത്. അതായത് ഉള്ളിൽ എന്തായിരിക്കും? ഉച്ചമർദ്ദ പ്രദേശമായിരിക്കും. അതിന് ചുറ്റും എന്തായിരിക്കും ഉണ്ടാവുക? ന്യൂനമർദ്ദ പ്രദേശം ഉണ്ടായിരിക്കും. അപ്പൊ കാറ്റ് എവിടുന്ന് എങ്ങോട്ടായിരിക്കും ചുഴറ്റി വീശുക? ഉച്ചമർദ്ദ പ്രദേശത്ത് നിന്നും ന്യൂനമർദ്ദ പ്രദേശത്തേക്ക് കാറ്റ് ചുഴറ്റി വീശും. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പ്രതിചക്രവാതങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആയല്ലോ? അപ്പൊ ചക്രവാതം എന്താന്ന് മനസ്സിലായി, പ്രതിചക്രവാതം എന്താന്ന് മനസ്സിലായി, എങ്ങനെയാണ് അവർ വീശുന്നതെന്നൊക്കെ നമുക്ക് ഇപ്പൊ മനസ്സിലായി. അതിന് വേണ്ട അന്തരീക്ഷ അവസ്ഥ എന്താണെന്ന് നമുക്ക് മനസ്സിലായി. ഓക്കെ, അടുത്ത നോക്കൂ, അടുത്ത ചോദ്യം നോക്കൂ. കോറിയോലിസ് പ്രഭാവത്താൽ ഉത്തരാർദ്ധഗോളത്തിലെ ചക്രവാതങ്ങളിൽ കാറ്റ് വീശുന്നത് ഡാഷ് ദിശയിലും ദക്ഷിണാർദ്ധഗോളത്തിൽ ഡാഷ് ദിശയിലുമാണ്. സംഭവം ഈ കോറിയോലിസ് പ്രഭാവത്തോ ഉള്ളത് കൊണ്ട് തന്നെ ഉത്തരാർദ്ധഗോളത്തിൽ, ഇവിടെ ഈ ഫിഗർ നോക്കുക, ഉത്തരാർദ്ധഗോളത്തിൽ ചക്രവാതം ആന്റി ക്ലോക്ക് വൈസ് ആണ് വീശുന്നത്. ഇനി ദക്ഷിണാർദ്ധഗോളത്തിലാണെങ്കിലോ ഈ ചക്രവാതം ക്ലോക്ക് വൈസ് ആണ് വീശുന്നത്. ആ ഡയറക്ഷൻ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. കോറിയോലിസ് പ്രഭാവം ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊരു ഇത് സംഭവിക്കുന്നത്. എന്താണ് സംഭവിക്കുന്നത്? കോറിയോലിസ് പ്രഭാവത്താൽ ഉത്തരാർദ്ധഗോളത്തിൽ ചക്രവാതം ആന്റി ക്ലോക്ക് വൈസ് ആയിട്ടും ദക്ഷിണാർദ്ധഗോളത്തിൽ ക്ലോക്ക് വൈസ് ആയിട്ടും വീശുന്നു. ക്ലിയർ ആയല്ലോ? അടുത്ത ചോദ്യം, രൂപപ്പെടുന്ന കാലാവസ്ഥാ മേഖലകളുടെ അടിസ്ഥാനത്തിൽ ചക്രവാതങ്ങളെ രണ്ടായി തിരിക്കാം. ഏതൊക്കെയാണ്? ഉഷ്ണമേഖലാ ചക്രവാതങ്ങളും മിതോഷ്ണ മേഖലാ ചക്രവാതങ്ങളും. അതായത് ഈ ചക്രവാതങ്ങൾ രൂപപ്പെടുന്ന മേഖലകളുടെ കാലാവസ്ഥ അനുസരിച്ച് നമുക്കിതിനെ രണ്ടായിട്ട് തിരിക്കാം. ഉഷ്ണമേഖലയാണെങ്കിൽ എന്താണ്? ഉഷ്ണമേഖലാ ചക്രവാതങ്ങളെന്നും മിതോഷ്ണ മേഖലയാണെങ്കിൽ എന്താണ്? മിതോഷ്ണ മേഖലാ ചക്രവാതങ്ങളെന്നും തിരിക്കുന്നു. ഇതാണ് ഇതിന്റെ മെയിൻ രണ്ട് ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത്. അടുത്തൊരു ചോദ്യം നോക്കാം. ലക്ഷദ്വീപിലും കേരളത്തിന്റെ തീരപ്രദേശങ്ങളിലും 2017 നവംബർ മാസത്തിൽ അടിച്ച ഓഖി ചുഴലിക്കാറ്റ് ഏതു തരം ചക്രവാതത്തിന് ഉദാഹരണമാണ്? ഉഷ്ണമേഖല ചക്രവാതത്തിന് ഉദാഹരണമാണ് കേട്ടോ. അടുത്ത ചോദ്യം, ചക്രവാതങ്ങളിൽ വിവിധ മേഖലകളിൽ വ്യത്യസ്ത പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഓസ്ട്രേലിയൻ തീരത്തെ ചക്രവാതങ്ങൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? വില്ലി വില്ലീസ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത് കേട്ടോ. Willy Willies. ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾക്ക് വ്യത്യസ്ത പ്രദേശങ്ങളിൽ വ്യത്യസ്ത പേരുകളാണ് ഉള്ളതെന്ന് നമ്മൾ പറഞ്ഞു. ഓസ്ട്രേലിയൻ പ്രദേശത്ത് അതിനെ എന്താണ് വിളിക്കുന്നത്? വില്ലി വില്ലീസ് എന്നാണ് വിളിക്കുന്നത്. അതുപോലെ മറ്റു പ്രദേശങ്ങളെ നമുക്കൊന്ന് നോക്കാം. പസഫിക് സമുദ്രത്തിലും ദക്ഷിണ ചൈന കടലിലുമൊക്കെ ചക്രവാതങ്ങൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ടൈഫൂൺ എന്ന പേരിലാണ് അറിയപ്പെടുന്നത് കേട്ടോ. അറ്റ്ലാന്റിക് സമുദ്രം, കരീബിയൻ കടലിലോ ഹരിക്കേൻ എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലോ ചക്രവാതം ചക്രവാതം എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്, സൈക്ലോൺ എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. പശ്ചിമ ഓസ്ട്രേലിയൻ സമുദ്രത്തിലോ വില്ലി വില്ലീസ് എന്നാണ് അറിയപ്പെടുന്നത്. അമേരിക്കയിൽ എന്താണ് അറിയപ്പെടുന്നത്? ടൊർണാഡോ എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, ഇനി ഇതാണ് നമ്മുടെ ചോദിച്ച ചോദ്യം. ഉഷ്ണമേഖലാ ചക്രവാതങ്ങൾ വിവിധ രാജ്യങ്ങളിലെ സമുദ്രമേഖലകളിലെ പേരുകൾ നൽകിയിരിക്കുന്നു. ശരിയായ ജോഡി കണ്ടെത്തുക. ഇന്ത്യൻ മഹാസമുദ്രം സൈക്ലോൺ, ശരിയല്ലേ? ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചക്രവാതം ചക്രവാതം എന്ന് തന്നെയല്ലേ പറയുക. അറ്റ്ലാന്റിക് സമുദ്രം, കരീബിയൻ സമുദ്രം ഹരിക്കേൻ, അതും ശരിയാണ്. ചൈന കടൽ, പസഫിക് സമുദ്രം ടൈഫൂൺ, അതും ശരിയാണ്. പശ്ചിമ ഓസ്ട്രേലിയൻ സമുദ്രം ടൊർണാഡോ, ശരിയാണോ? ഇത് ശരിയല്ല. അവിടെ എന്താണ് പറയുക? പശ്ചിമ ഓസ്ട്രേലിയൻ സമുദ്രത്തിൽ വില്ലി വില്ലീസ് എന്നാണ് പറയുക. ടൊർണാഡോ എവിടെയാണ്? അമേരിക്കയിലാണ് നമ്മൾ പറയുന്നത് അല്ലേ? ടൊർണാഡോ എന്ന് എവിടെയാ പറയുക? അമേരിക്കയിലാണ്. ഓക്കെ, അപ്പം നമ്മൾ ഇതായിരുന്നു നമ്മുടെ ചോദിച്ച ചോദ്യം. അപ്പോൾ സൈക്ലോൺ എന്താണെന്നും സൈക്ലോണിന് പേര് നൽകിയത് ആരാണെന്നും സൈക്ലോൺ എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്നും ഏത് തരം കാറ്റാണെന്നും വിവിധ തരങ്ങൾ, സൈക്ലോണിൻ്റെ വിവിധ തരങ്ങളും ഒക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതിന് കൊടുക്കുന്ന വിവിധ പേരുകളും നമ്മൾ പറഞ്ഞു. എല്ലാം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ thanks for watching.